Hi hello Clashers, welcome back to my channel. ഞാൻ നിങ്ങളുടെ സ്വന്തം അജിത്ത്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ നോക്കുമ്പോൾ TH15 almost ഒരു ബിഗിനർ ബേസിലോട്ട് വന്നേക്കുവാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ പരിപാടി നോക്കുവാണെങ്കിൽ നമ്മൾ queen charge with super bowler smash attacking ഗൈഡാണ് പറയാൻ പോകുന്നത്. ഒരു സിമ്പിൾ സ്ട്രാറ്റജിയാണ്, പക്ഷേ മോസ്റ്റ് പവർഫുൾ സ്ട്രാറ്റജിയും കൂടിയാണ് ഗൈസ്. ഓക്കെ, ഇന്നലെ നമ്മൾ നോക്കുവാണെങ്കിൽ queen charge with hybrid attacking strategy ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടില്ലെങ്കിൽ മസ്റ്റർ ചെക്കൗട്ട് ചെയ്ത് നോക്കി നോക്കാം. TH14-ലെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഐ ബട്ടണിലും കൊടുത്തേക്കാം ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ ആർമി കോമ്പിനേഷൻ നോക്കുവാണെങ്കിൽ ഏകദേശം 5 ഹീലേഴ്സ് എടുത്തിട്ടുണ്ട് ആൻഡ് 5 സൂപ്പർ ബോളേഴ്സാണ് നമ്മൾ എടുത്തേക്കുന്നത് ഗൈസ്. ഓക്കെ, പിന്നെ 2 വൾക്കരി എടുത്തിട്ടുണ്ട്, ജസ്റ്റ് പണിന് വേണ്ടി മാത്രമാണ്. ആൻഡ് സ്പെല്ല് ഇമ്പോർട്ടൻ്റ് ആണ്, ഒരു ഹീലിംഗ് സ്പെല്ലും 2 റേജും നോക്കുവാണെങ്കിൽ. പിന്നെ എക്യുപ്മെൻറ്റ് നോക്കാം. സോ എക്യുപ്മെൻറ്റ് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല, പക്ഷേ സ്പൈക്കി ബോൾ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ വാല്യൂ സെറ്റ് ചെയ്യാൻ പറ്റും guys. Okay, and snake bracelet എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ജെയിൻ്റ് ആരോ ഉണ്ട് and healing tome much more important and rocket spear with electro boot. ഈ ഒരു കോമ്പിനേഷനാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. എനിക്ക് അറിഞ്ഞത്തോളം ഹീലിംഗ് ടോം മാത്രമാണ് ഇമ്പോർട്ടൻറ്റ്. ബാക്കിയുള്ള എക്യുപ്മെൻറ്റ്സ് ഒക്കെ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ചോയ്സ് ആണ് ഗൈസ്. ഓക്കെ, ഏത് വേണമെങ്കിൽ അത് ചൂസ് ചെയ്യാം. സോ നമ്മൾ ആർമി കോമ്പിനേഷൻ ഇതുവാണ്. സോ നമുക്ക് അത് അറ്റാക്ക് എടുക്കാം ഗൈസ്. അതിന് മുന്നേ ആദ്യം ചാനൽ കാണുന്നെങ്കിൽ മറക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാം guys. Okay, let's jump into the attack. മച്ചന്മാരെ, നമുക്ക് കിട്ടിയ ഫസ്റ്റ് ബേസ് നോക്കുവാണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു TH15 അത്യാവശ്യം ഒരു മാക്സ് ബേസിന് കിട്ടിയിട്ടുണ്ട്. സോ നമുക്ക് ഇതിലോട്ട് ട്രൈ ചെയ്ത് നോക്കി നോക്കാം. സോ ഈ ഭാഗത്ത് FF കൊടുക്കാം. Then queen charge നോക്കുവാണെങ്കിൽ ഈ ഒരു ഭാഗത്ത് കൊടുക്കാം ഗൈസ്. ഓക്കെ, ആൻഡ് കൊക്കോലൂൺ ഹീലേഴ്സ്. സോ മെയിനായിട്ട് നമ്മൾ നോക്കേണ്ടത് ക്യൂൻ ചാർജും അതുപോലെ നോക്കുവാണെങ്കിൽ FF value ആണ്. സോ രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്, മച്ച് മോർ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മൾ സൂപ്പർ ബോളേഴ്സാണ് അകത്തോട്ട് എത്തിക്കാൻ പോകുന്നത്. സോ കോളിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിട്ടുന്ന വാല്യൂ ഉണ്ടല്ലോ, അത് വേറെ ലെവലുണ്ടാവും. സൂപ്പർ ബോളർ പ്ലസ് നമ്മുടെ റേറ്റ് സ്പെൽ കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഗൈസ്. ഓക്കെ, സോ ഞാൻ ക്യൂവിന് വെച്ച് അകത്തോട്ട് പുഷ് ആക്കിയിട്ടുണ്ട്. സോ വെയിറ്റ് നോക്കാം. സോ കോറിലോട്ട് നോക്കുവാണെങ്കിൽ നമുക്ക് ഇവിടെ മൾട്ടി ഉണ്ട് ആൻഡ് സ്കാറ്റർ ഷോട്ട് ഉണ്ട്, എ ഡിഫൻസ് ഉണ്ട്, ഓപ്പൺ the king knockout. അപ്പുറത്ത് FF value നല്ലപോലെ കിട്ടിക്കോളും, കാരണം സ്പ്ലാഷ് ഡാമേജ് ഭയങ്കര കുറവാണ് ആ ഭാഗത്ത് നോക്കുവാണെങ്കിൽ. Okay, let's go. എന്നെ സ്കാറ്റ് ഷോട്ട് കണക്റ്റ് ആയി നിൽക്കുന്നുണ്ട്. Come on come on come on come on come on come on. Yes, perfect. ഒരു റേജ് കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് സപ്പോർട്ടാക്കാം ക്യൂവിനെ നോക്കുവാണെങ്കിൽ. അല്ലെങ്കിൽ മാക്സിമം എബിലിറ്റി ഇപ്പോൾ ആക്ടിവേറ്റ് ആവാൻ ചാൻസസ് ഉണ്ട്. നൈസ്. സോ ഈ പുറത്ത് ഫണൽ സെറ്റ് ആയിട്ടുണ്ട്. സോ അപ്പുറത്ത് ഫണൽ സെറ്റ് ചെയ്യാനായിട്ട് രണ്ട് വൾക്കിൽ കൊടുക്കാം. ഇനി നമ്മൾ ആർമി കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കോറിലോട്ട് പൊക്കോങ്ങളും ഗൈസ്. ഓക്കെ, പിന്നെ തന്നെ നമ്മുടെ super bowler and apprentice warden, grand warden. ഇനിയിപ്പോൾ എങ്ങോട്ട് പോകാനാ? എങ്ങോട്ടും പോകാൻ പറ്റത്തില്ല, കറക്റ്റായിട്ട് കോറിലോട്ട് വന്നേ പറ്റൂ. ഇനി കോറിൽ കാണുന്നത് നിങ്ങളൊരു തരംഗമായിരിക്കും, കാരണം നോക്കിക്കോട്ടോ. ആൻഡ് ജമ്പിങ് സ്പെൽ കൊടുക്കാം. നൈസായിട്ട് അറ്റാക്ക് പോകുന്നുണ്ട് ഗൈസ്. ആൻഡ് വെയിറ്റ് ആക്കാം. സോ സൂപ്പർ ബോളർ അകത്തേക്ക് വരുന്നുണ്ട്. അതിന് റേജ് ഇട്ട് കൊടുത്ത് നോക്കാം. അത്രയേ ഉള്ളൂ ഗൈസ്. ഗ്രാൻഡ് വാർഡൻ എബിലിറ്റി അടിച്ചു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ ഓൾമോസ്റ്റ് ഫ്രീസ് കൊടുക്കാം. ടൗൺ ഹാളും ആൻഡ് മോളിൽ തടപ്പുണ്ട്, സ്കാറ്റ് ഷോട്ട് കിടപ്പുണ്ട്, ഇപ്പുറത്ത് RC കൊടുത്തിട്ടുണ്ട്. സോ ടൗൺ ഹാൾ സിമ്പിളായിട്ട് എടുത്തിട്ടുണ്ട് ഗൈസ്. കണ്ടില്ലേ എത്രത്തോളം സൂപ്പർ ബോളേഴ്സ് അവിടെ സ്റ്റിൽ അലവേ നിൽക്കുന്നുണ്ടെന്നുള്ളത് നോക്കി നോക്ക് guys. And another invisible. So ക്യൂലും just ഒന്ന് സേവ് ചെയ്യാം.
സിമ്പിൾ സ്ട്രാറ്റജിയാണ് ഗൈസ്, പക്ഷേ കറക്റ്റായിട്ടുള്ള ഫണലിംഗ് ആണ് ഈ ഒരു സ്ട്രാറ്റജിക്ക് മെയിനായിട്ട് വേണ്ടത്. ഇനി മുകളിലത്ത് മാത്രമേ ഉള്ളൂ. സോ നമുക്ക് അതും കൂടെ എടുത്ത് കിട്ടിയിട്ടുണ്ട്. സോ നമ്മുടെ ഫസ്റ്റ് അറ്റാക്ക് തന്നെ ഓൾമോസ്റ്റ് ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള 3 സ്റ്റാർ ഗൈസ്. ഒരു ഹീലിംഗ് സ്പെൽ എടുത്തു, പക്ഷേ എന്തിനു കൊടുന്ന പോലെ എനിക്ക് അറിഞ്ഞൂടാ. എന്നാലും ആവശ്യം പേര് പറഞ്ഞാൽ കൊടുത്താണ്. വേണമെങ്കിൽ നമുക്ക് ഓപ്ഷനാണ് ഹീലിംഗ് സ്പെൽ നോക്കുവാണെങ്കിൽ. ഏതെങ്കിലും സാഹചര്യത്തിൽ നിങ്ങൾ സൂപ്പർ ബോളേഴ്സ് എല്ലാം തീരുന്ന പോലെ ആവുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് നമ്മുടെ ഹീലിംഗ് സ്പെൽ യൂസ് ചെയ്യാം. പക്ഷേ എല്ലാ അറ്റാക്കിലും ഹീലിംഗ് സ്പെൽ വേണമെന്ന് ആവശ്യമില്ല guys. 98, 99, perfect 3 star guys. Okay guys, നമുക്ക് കിട്ടുന്ന സെക്കൻഡ് ബേസ് നോക്കുവാണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു TH15 അത്യാവശ്യം ഒരു മാക്സ് ബേസിനെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതിലോട്ട് തന്നെ ട്രൈ ചെയ്ത് നോക്കി നോക്കാം. Okay fine. So നമുക്ക് ലെഫ്റ്റ് സൈഡിൽ കൂടെ നോക്കുവാണെങ്കിൽ നമ്മൾ FF കൊടുക്കാം. ഓക്കെ, then നമ്മുടെ ടോപ്പ് ഓഫ് സൈഡ് നോക്കുവാണെങ്കിൽ ക്യൂൻ ചാർജ് സ്റ്റാർട്ടാക്കാം. Okay nice. And another trap ഉണ്ട് ഗൈസ്. വാൾ ബ്രേക്കർ കൊടുക്കാം. സോ ഇനി ക്യൂവിനകത്തോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് OP ആയിട്ടുള്ള വാല്യൂ കിട്ടും. കാരണം അവിടെ നോക്കുവാണെങ്കിൽ ഈഗാട്രി, എക്സ്പോ, എ ഡിഫൻസ്, വിസ ടവേഴ്സ്, ആർച്ച് ടവേഴ്സ്, ഒട്ടനവധി ഡിഫൻസും കാണാനൊക്കെ ഉണ്ട്. അതിനകത്ത് ഇൻവിസിബിൾ ക്യൂവിന് പുറത്തിറങ്ങി വന്നാൽ ആകെ സീനാവും ഗൈസ്. അതുകൊണ്ടാണേ അവിടെ സ്പെല്ല് വേണമെന്നുണ്ടായിരുന്നില്ല, പക്ഷെ എന്നാലും ഞാൻ കൊടുത്തു. മേ ബി എങ്ങാനും പുറത്തിറങ്ങി വന്നു കഴിഞ്ഞാൽ പിന്നെ ആകെ സീനാവും. ഇപ്പുറത്തെ FF വാല്യൂം പെർഫെക്റ്റായിട്ട് പോകുന്നുണ്ട്. സോ ക്ലീനപ്പിനായിട്ട് വിസാർട്സ് കൊടുക്കാം. And RC knockout. Yes, let's go guys. നമുക്ക് നമ്മുടെ വാൾ ബ്രേക്കർ യൂസ് ചെയ്തിട്ട് അറ്റാക്ക് സ്റ്റാർട്ട് ചെയ്യാൻ തോന്നുന്നു. Okay, let's go guys. Oh baby, come on. And super bowlers and grand warden. ഇപ്പുറത്തെ ജമ്പിങ് കൊടുക്കാം. ഇനി നോക്കിയോട്ടോ, ഒരു തരം കാര്യം കാണാൻ പോകുന്നേ. റേജ്. അയ്യോ, ക്യൂവിൻ്റെ എബിലിറ്റിയോടെ ആക്ടിവേറ്റ് ആയോ? Oh my god. And grand warden ability കൊടുത്തേക്കാം. ആൻഡ് റേജ് കൊടുത്തിട്ടുണ്ട്. സോ ടൗൺ ഹാൾ കിട്ടിയിട്ടുണ്ട്. ആൻഡ് മൾട്ടി ഇൻഫെർണോ ആൻഡ് മോളിലത്തോടെ അയ്യോ ടോർണൽ ആക്ടിവേറ്റ് ആയി ഗൈസ്. ഇപ്പുറത്തെ RC കൊടുത്തിട്ടുണ്ട്. ആൻഡ് മോളിലത്ത് കിട്ടി. അത്രയേ ഉള്ളൂ. ഭയങ്കര സിമ്പിൾ സ്ട്രാറ്റജിയാണ് ഗൈസ്. സോ പവർഫുള്ളും കൂടെ. കണ്ടോ, റേജ് ഇട്ട് കഴിഞ്ഞാൽ ആ സൂപ്പർ ബൗളറിൻ്റെ ഒരു അറ്റാക്കിങ് ടെൻഡൻസി നോക്കി നോക്ക്, വേറെ ലെവൽ സാധനമാണ്. 96, sorry 86. Almost defence എല്ലാം തന്നെ ക്ലിയർ ഔട്ട് ആയിട്ടുണ്ട്. ആർസിൻ്റെ എബിലിറ്റിയും ഉണ്ട്. സോ നിങ്ങൾ മസ്റ്റ് ആൻഡ് ട്രൈ ചെയ്ത് നോക്കി നോക്കുക ഗൈസ്. TH 14, 15, 16 എല്ലാ ടൗൺ ഹാൾസിലും ഇത് ഉറപ്പായിട്ട് വർക്കൗട്ട് ആവും. ഏതായി മുതൽ നോക്കി നോക്ക് ഗൈസ്, 1.6 മില്യൻ്റെ അടുത്ത് ലൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്കിത് മിസ് ചെയ്യാൻ തോന്നുന്നില്ല. പക്ഷേ ഒരു ട്രോൾ ബേസ് ഒക്കെ തന്നെയാണ്. പക്ഷേ ലൂട്ട് കണ്ടപ്പോൾ എനിക്കിത് മിസ് ചെയ്യാൻ തോന്നുന്നില്ല ഗൈസ്. ഞാൻ കയറി അടിക്കുവാണേ.
ഞാൻ മാക്സിമം മാക്സ് ബേസസ് മാത്രമേ അടിക്കാറുള്ളൂ വീഡിയോയ്ക്ക് വേണ്ടി, കണ്ടന്റിന് വേണ്ടിയിട്ട്. അല്ലാത്ത സമയം ഇങ്ങനത്തെ ബേസൊക്കെ ഒരുപാട് കിട്ടാറുണ്ട്. പക്ഷേ വീഡിയോന് വേണ്ടി ചെയ്യണോ എന്ന് ആലോചിച്ച് നോക്കുമ്പോൾ അല്ല, 1.6 മില്യൺ ലൂട്ടങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇനി എന്തെങ്കിലും ആയിക്കോട്ടെ പറഞ്ഞിട്ടാണ് ഞാൻ അറ്റാക്ക് എടുക്കുന്നത്. എന്തായാലും 3 സ്റ്റാർ കിട്ടും, അത് കൺഫേം ആണ്. ഓൾമോസ്റ്റ് മാക്സ് TH 16 ഒന്നല്ല, അത്യാവശ്യം മാക്സ് ആണ്, ബിഗിനറാണ്. കഞ്ചാവിൻ്റെ ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്, എന്താണോ പരിപാടി എന്ന് അറിഞ്ഞൂടാ. അങ്ങനെ നമുക്ക് സ്പെൽ ടവർ ജസ്റ്റ് ആക്ടിവേറ്റ് ആക്കിയല്ലോ, രണ്ട് വൾക്കരി കൊടുത്തിട്ട്. സോ സ്പെൽ ടവർ ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. നൈസ് ഗൈസ്. നിങ്ങൾക്ക് മെയിനായിട്ട് സൂപ്പർ ബോളർ അകത്ത്, അയ്യോ ക്യൂവിൻ്റെ എബിലിറ്റി ആക്ടിവേറ്റ് ആയോ? ഞാൻ സൂപ്പർ ബോളർ കൊടുക്കാം. ഞാൻ ഗ്രാൻഡ് വാർഡൻ റിക്വസ്റ്റ് കട്ടായിട്ടുണ്ട്. Okay, so grand warden nice ability. So queen നോക്കുവാണെങ്കിൽ നമ്മൾ ടൗൺ ഹാളിൽ കണക്ട് ആവുന്നുണ്ട്. ഒരു ഫ്രീസിൽ കൊടുക്കാം. ഓ, ഡെഡ് ബേസ് ആണോ ഗൈസ്? അതാണ് ഈഗിളായിട്ട് മണ്ട കൂടെ പോക വരുന്നത്. ഡെഡ് ബേസ് ആയിരുന്നു ഗൈസ്. അയ്യോടോ, കുഴപ്പമില്ല, നമുക്ക് ഇത്രയും ലൂട്ടുണ്ടല്ലോ, അതിന് വലിയ കാര്യം. ഇൻവിസിബിൾ കൊടുക്കാം. ഇനി ഹീറോസും മോൺലെത്ത് സ്കാറ്റർ ഷോട്ട് ഇൻഫർണോ ടവർ മാത്രം എടുത്തിട്ടാൽ മതി, കിട്ടും. കാരണം സൂപ്പർ ബോളേഴ്സ് ഇത്രത്തോളം നിൽക്കുന്നുണ്ടല്ലോ, ഉറപ്പായിട്ടും കിട്ടും. കിങ്ങിൻ്റെയും ആർസിൻ്റെയും എബിലിറ്റി ഉണ്ട്. ചലോ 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 ചലോ. സോ ക്യൂൻ ഓൾമോസ്റ്റ് നല്ലൊരു വാല്യൂ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Queen charge ചെയ്ത് super bowler smash attacking strategy. So തുടർന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും സ്ട്രാറ്റജികളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് കമൻറ്റിൽ മെൻഷൻ ചെയ്യുക. ടൗൺ ഹാൾ ലെവൽസും സ്ട്രാറ്റജിയുടെ നെയിമും കൂടെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ നല്ലൊരു കണ്ടന്റായിട്ട് ചെയ്യാം ഗൈസ്. ഓക്കെ, എന്നാൽ പിന്നെ നാളെ കാണാം.